ഈ ആറ്റിറ്റ്യൂഡാണ് കേട്ടോ നിങ്ങളുടെയൊക്കെ മാറേണ്ടത്.
എൻ്റെ
ഒരു ലിപ്സ്റ്റിക്ക്,
അച്ചോടാ.
പിന്നെ ഷാമ്പു. അടുത്ത് ഈ ബാഗ് വാങ്ങിയ എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞായിരുന്നു കേട്ടോ. മമ്മി ഉൾപ്പെടെ എന്നെ ചീത്ത പറഞ്ഞായിരുന്നു.
ഉം.
ഹോസ്പിറ്റലിലേക്കാണോ അതോ beauty പാർലറിലേക്കാണോ പോകുന്നതെന്ന്.
എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല.
പിന്നല്ല, അത് മമ്മിയുടെ ഇഷ്ടമായിരുന്നു നോക്കുന്നത് പോകുന്നത്.
ഓഹോ, ആശുപത്രി
ട്രെക്കിങ്ങിന് പോണാണോ അതോ ഹോസ്പിറ്റലിൽ പോകുന്നതാണോ എന്ന് ഓർത്ത് അന്തം വിട്ടു കേട്ടോ. വാ, മേക്കപ്പ് ഒന്നും വേണ്ട, വാ.
ഉടുപ്പിച്ചിട്ട് പൊങ്ങി നിൽക്കണം അതങ്ങ് താത്തി Hi.
ആണോ? Hi, Iamdivyabrintow. അപ്പൊ മമ്മി, ഞാൻ നാളെ പ്രസവിക്കാൻ പോവാ. നാളെ കഴിഞ്ഞ് പ്രസവിക്കാനായിട്ട് നാളെ തന്നെ പോവാ.
ഉം.
അപ്പൊ എൻ്റെ ബാഗൊന്നും അടുക്കി പെറുക്കിയിട്ടില്ല കേട്ടോ. ഇനി കൊച്ചിൻ്റെ കുറച്ച് സാധനങ്ങളെ എല്ലാവരും കൂടെ കമൻറ്റ് ചെയ്തതനുസരിച്ച് ഞാൻ കുറച്ച് സാധനങ്ങൾ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഉം. ആ
കൊച്ചിൻ്റെ സാധനത്തിനകത്ത് ഇനി നമ്മൾ രണ്ടുപേരും കൂടെ പോയി വാങ്ങിയതല്ലേ ഇത്.
ആ തലെണ്ണ.
തല ചെരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ഇതിന് എത്ര രൂപയായി? ഇതിന് 325 രൂപയാണ് കേട്ടോ ആയത്.
ഉം.
അപ്പോൾ ഇത് നമ്മുടെ കിറ്റിൽ വച്ചിട്ടുണ്ട്, എന്തെങ്കിലും യൂസ് വന്നാലോ. പിന്നെ അടുത്തത് കൊച്ചിൻ്റെ ഇങ്ങനെ പാലൊക്കെ കുടിച്ച് ഇങ്ങനെ ചുണ്ടത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ തുടയ്ക്കാൻ വേണ്ടിയിട്ട് 5 ടവലിൻ്റെ സെറ്റാണ്. 315 രൂപയാണ് ഇതിനായത്. പിന്നെ എല്ലാവരും സജസ്റ്റ് ചെയ്ത ഒരു സാധനമാണ് ഇത്. ഇതൊരു ഡിറ്റർജൻ്റ് ആണ് കേട്ടോ. അപ്പിടൊക്കെ ചെയ്താൽ കഴുകാൻ എളുപ്പമുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു ഡിറ്റർജൻറ്റ് യൂസ് ചെയ്ത് അത്യാവശ്യം നല്ല ഇത് യൂസ് ചെയ്ത് കഴുകിയാൽ മതി എന്നാണ് പറഞ്ഞത്.
ഇതെങ്ങനെയാ ഉപയോഗിക്കണേ?
ഡിറ്റർജൻ്റ് മമ്മി ഇത് നമ്മൾ തുണി കഴുകാൻ ഉപയോഗിക്കത്തില്ലേ?
തുണി കഴുകണ ഡിറ്റർജൻ്റ് അല്ലേ, അല്ലാതെ കൊച്ചിനെ കഴുകാനല്ലല്ലോ.
അല്ല അല്ല, കൊച്ചിനെ കഴുകാൻ വേറെ ഉണ്ട് കേട്ടോ.
ആ, ഞാൻ പെട്ടെന്ന് ഓർത്തായി. ഞാൻ ഓർത്തേ അതാ ചോദിച്ചത്, എങ്ങനെയാ കൊച്ചിനെ തുടക്കുകയല്ലേ ചെയ്യണേ?
കൊച്ചിനെ കഴുകാൻ ഡിറ്റർജൻ്റ് അല്ല, കൊച്ചിനെ കുളിപ്പിക്കാനുള്ളൊരു ലോഷൻ ഉണ്ട് വേറെ.
കൊച്ചിനെ പയ്യെ തുടക്കുന്നേ. ആ, കൊച്ചിൻ്റെ തുണി കഴുകാനുള്ളത്.
ഇത് 295 രൂപ. അതെ, 550 ml ബോട്ടിലാണ് കേട്ടോ ഇത്.
ആ, അത് പറ. ഉം.
പിന്നെ അടുത്തത് കൊച്ചിനെ കുളിപ്പിക്കാനുള്ളത് ഇതാണ് മമ്മി പറഞ്ഞത്.
എൻ്റെ പേരെന്നാണ്?
ഇത് സെറ്റാഫിലിൻ്റെ ബേബിയുടെ ഒരു ജെൻറ്റിൽ വാഷ് ആൻഡ് ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാം, വാഷ് ചെയ്യാനും യൂസ് ചെയ്യാം.
ഉം.
അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ കിറ്റിൽ. പിന്നെ ബേബിക്ക് വേണ്ടിയിട്ട് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കങ്കാരു ഡ്രസ്സ്, ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ടിനു ചേട്ടൻ ആൻഡ് family ഓസ്ട്രേലിയയിൽ നിന്ന് കൊടുത്തു വിട്ട ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു അല്ലേ? കുഞ്ഞല്ലേ, നമുക്കിവിടെ ചൂടല്ലേ, ഇത് മതി ശരിക്കും പറഞ്ഞാൽ.
പിന്നല്ലേ. ആ, ശരിക്കും ആവശ്യമില്ല.
ഫുൾ കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതും ഒരു തൊപ്പിയും, ആ പിന്നെ ഇത് ദേ ഒരു കാലിലിടിക്കാനുള്ളൊരു സോക്സും.
അതെന്നാ തൊപ്പിയാണോ അത്? ഉം.
അപ്പം ഇതും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി അടുത്തത് എൻ്റെ കിറ്റാണ് കേട്ടോ.
അടിപൊളി.
എൻ്റെ കിറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ എല്ലാം തട്ടിക്കൂട്ട് പാക്കേജ് ആട്ടോ, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പാക്കേജിങ് ഒന്നുമല്ല. അടുത്തത് ഈ ബാഗ് വാങ്ങിയ എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞായിരുന്നു കേട്ടോ. മമ്മി ഉൾപ്പെടെ എന്നെ ചീത്ത പറഞ്ഞായിരുന്നു.
ഉം.
ഹോസ്പിറ്റലിലേക്കാണോ അതോ beauty പാർലറിലേക്കാണോ പോകുന്നതെന്ന്. ഇതൊരു സ്ട്രൈറ്റ്നറാണ്.
ഉം.
ഇതെന്തേലും ആവശ്യം വന്നാൽ നമുക്ക് അന്നേരം പ്രസവിച്ചൊക്കെ കഴിഞ്ഞ് എന്തേലും ആരോഗ്യം മിച്ചം ഉണ്ടെങ്കിൽ നമ്മൾ മുടിയൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിക്കുക. എടുക്കുന്നതിനിപ്പം ദോഷമൊന്നുമില്ലല്ലോ അല്ലേ?
പിന്നെ എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല.
ആ പിന്നല്ല, അത് മമ്മിയുടെ ഇഷ്ടമായിരുന്നു നോക്കുന്നത് പോകുന്നത്.
ഓഹോ, ആശുപത്രി പ്രസവിച്ച് കിടക്കുമ്പോഴാ.
ആ പ്രസവിച്ചിരുമ്പോൾ സ്ട്രൈറ്റ് ചെയ്ത് തന്നെ പറ്റുന്നേ.
ഈ ആറ്റിറ്റ്യൂഡാണ് കേട്ടോ നിങ്ങളുടെയൊക്കെ മാറേണ്ടത്.
അതെ,
നമ്മൾ എടുത്തു എന്ന് വിചാരിച്ച് സ്ട്രൈറ്റ് ചെയ്യണമെന്നുണ്ടോ?
നമുക്ക്
എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റും.
നമുക്ക് നമുക്ക് കാണാടി മോളെ, കൊച്ച് ആയി കഴിഞ്ഞ് വെച്ച്.
പക്ഷെ ഞാൻ ആരോടും പറയുന്നില്ല ഞാൻ സ്ട്രൈറ്റ് ചെയ്യുന്ന വെല്ലുവിളിക്കുന്നൊന്നുമില്ല, എനിക്ക് പറ്റുമെങ്കിൽ ഓക്കെ. ഇത് ഞാൻ എടുത്തു. പിന്നെ അടുത്ത ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ, ഒരു ലിപ്സ്റ്റിക്ക്,
അച്ചോടാ.
പിന്നെ ഷാമ്പു. ഇതുകൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാ. പ്രസവം കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാ പോകുന്നത്. അപ്പൊ അവിടെ ഷാമ്പു ഇല്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ ഒരു ഷാമ്പു എടുത്തു. അല്ലാതെ എനിക്ക് ഹോസ്പിറ്റലിൽ അളിച്ച് തല്ലി കുളിക്കാനാണോ? എന്ത് കഷ്ടം നോക്കണേ. ഇതൊരു ഒലീവ് ഓയില്,
ഒച്ചടാ, അത് കൊച്ചിന് മേടിച്ചതല്ലേ?
അതെനിക്കത്. ഓ ആ ഇപ്പൊ ഞാനാ ഉപയോഗിക്കുന്നത്.
അത് അമ്മയാണ് അപ്പൊ ഉപയോഗിക്കാം.
ഇതെനിക്കൊരു ഫേസ് വാഷാണ് കേട്ടോ. ഇത് ബോഡി ഷോപ്പിൻ്റെ vitamin E gentle facial wash.
ആ.
ഇത് കണ്ടോ, എത്ര രൂപയാ? 895 രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ അടുത്തത് ഒരു ബോഡി ഷോപ്പിൻ്റെ ബോഡി ബട്ടറാണ്.
അച്ചടാ, ഇത്ര ഒരു ബ്യൂട്ടി പാർലർ ആക്കുവോ?
ഇതൊരു ചീപ്പാണ് കേട്ടോ, അത് കാണിക്കാൻ കൊള്ളില്ല മനുഷ്യൻ്റെ വെട്ടത്ത്. പിന്നെ ഇതൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ബോഡി ഷോപ്പിൻ്റെ. ഇതൊക്കെ ഇടാൻ പറ്റിയാൽ ഞാനിടും. ഇതൊരു പ്രൈമറാണ് കേട്ടോ.
ഇല്ലെങ്കിൽ ഞാനിടും ആശുപത്രി വെച്ച്.
ഇതുണ്ടോ കൺസീലർ.
അച്ചോ.
ഇത് ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഉണ്ട്, അത് ഞാൻ മാറ്റിക്കോളാം കേട്ടോ. ഇനിയൊരു പൗഡർ ബ്രഷ്, പിന്നെ ഒരു പൗഡർ, ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത്.
ഏ,
അപ്പം ഇത്രയും സാധനങ്ങൾ കാരണമെങ്കിൽ ഈ ബാഗ് വേണ്ടേ?
അത് വേണം.
ആ പിന്നെ എന്നാ കുഴപ്പം? അപ്പം ഇതെല്ലാം ഇതിനകത്തേക്ക് വെക്കുകയാണ്. ഇത് ഇത്രയും വലിയ ബോട്ടിൽ ഷാമ്പു കയറുന്നുണ്ട്. പിന്നെ ഇതേ സ്ട്രെയിറ്റ്നർ വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ പറഞ്ഞോ അമ്മ പറഞ്ഞോ?
സത്യത്തിൽ ഇതൊക്കെ വെക്കാന്ന് കാണിക്കാനായിരിക്കും കേട്ടോ ബാഗ്, അല്ലാതെ ആശുപത്രി പോയി മേക്കപ്പ് ചെയ്യൊന്നും പറ്റും എനിക്ക് തോന്നണില്ല.
ഞാൻ ഇതൊക്കെ എടുക്കും, എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യും, ഇല്ലെങ്കിൽ ചെയ്യണ്ടെന്നേ, പ്രശ്നമില്ല, അവിടെ ഇരുന്നോളൂല്ലോ.
ലേബർ റൂമിൽ കയറുമ്പോഴേ പ്രസവിക്കണതിന് മുമ്പ് തന്നെ ഡോക്ടറെയും നേഴ്സുമാരെയൊക്കെ മേക്കപ്പ് ചെയ്ത് സ്വന്തമായിട്ടും മേക്കപ്പ് ചെയ്ത് കിടക്ക.
ആ ഡോക്ടറെ മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഡോക്ടർ ഒരു സിസ്റ്ററാണ്, അതല്ല വേറൊരാളുടെ എക്സ്പീരിയൻസ്.
അതെയോ? സിസ്റ്ററിനെ ഇതൊന്ന് കാണിക്കണം കേട്ടോ.
ആ പൊന്നു മോളെ, എന്നോട് നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ചെയ്തിട്ട് വരാനാ പറഞ്ഞു.
സിസ്റ്റർ എന്നാ പറയണേന്ന് മോക്കറിയാട്ടാ. എന്നിട്ടാണ് ഇത് ഇട്ട് വെച്ചേക്കണത്. കളയാൻ മേലായിരുന്നോ?
ഇത് കളയണ സമയമില്ല. പിന്നെ അടുത്തത് ഒരാളുടെ എക്സ്പീരിയൻസ് പറഞ്ഞതാണ് കേട്ടോ.
ആ
നല്ല ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഗ്രൂംഡായിട്ട് ലേബർ റൂമിൽ കയറിപ്പോയി.
ആ ആ.
തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ബുലുബുലയ സ്റ്റൈലായിരുന്നു. അതായത് നാഗവല്ലി വിത്ത് ലിപ്സ്റ്റിക്ക് മുടിയൊക്കെ പാറി പറന്ന് അതുപോലെ ആകും എന്തോ.
ഏതാ മണിച്ചിത്ര നാഗവല്ലിയ.
ഇനി എനിക്കുള്ള സാധനങ്ങൾ എൻ്റെ ഹോസ്പിറ്റൽ ബാഗ് കണ്ട് നിങ്ങൾ ഞെട്ടും. ട്രെക്കിങ്ങിന് പോകണാണോ അതോ ഹോസ്പിറ്റലിൽ പോകുന്നതാണോ എന്ന് ഓർത്ത് അന്തം വിട്ടു കേട്ടോ. ഇതൊന്ന് അടുക്കണം, നമുക്ക് അടിക്കാലോ. ആ എന്നാ തുടങ്ങാം.
തുടങ്ങ.
ഒരു മുണ്ടി ഞാൻ തേച്ച് വെച്ചതാ കേട്ടോ, ഇനി ബാക്കിയെല്ലാം തേക്കാനുള്ളതാ.
മറ്റേ തേച്ചില്ലായിരുന്നോ? അത് തേക്കണ്ടായിരിക്കും, അങ്ങനെ വെച്ച് നല്ല മുണ്ടല്ലേ.
തേക്കണ്ടെന്നോ? ഞാൻ കുഞ്ഞുവാക്കുള്ളതെല്ലാം ഞാൻ തേച്ചു, അതിന് എനിക്കുള്ള മമ്മി തേച്ചു തന്നെ.
അന്ന് തേക്ക്.
ആ തേക്ക്.
തേക്കാൻ ഇഷ്ടമാണ് തേക്ക്.
അപ്പോൾ ഈ ചില കാര്യങ്ങളൊക്കെ ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് വയ്ക്കുന്ന എൻ്റെ ഒരു പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ടൂർ പോകുമ്പോൾ എൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് വച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ ഓർക്കുക ചെയ്തേ. ചിലപ്പം ടൂർ പോകുന്നതിന് 2 മണിക്കൂർ മുന്നേ ഒക്കെ ആയിരിക്കും എൻ്റെ പാക്കിങ് തുടങ്ങുന്നത്. അതുപോലെ കോളേജിൽ ക്ലാസ്സിൽ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഞാൻ കൈ കിട്ടുന്ന സാധനങ്ങളായിട്ട് ബാഗിൽ ഇട്ടിട്ട് അതുകൊണ്ട് ഓടിയിട്ടുണ്ട് കേട്ടോ ബസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഓർക്കും. ഇത് അതുപോലെ അല്ല കേട്ടോ ഈ കാര്യം. നമ്മളെപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം നമ്മളെപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണമല്ലോ. നമ്മൾക്ക് എപ്പോഴും ഒരു അർജൻറ്റ് വരിക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പെയിൻ എടുക്കുകയെല്ലാം ചെയ്താൽ നമുക്ക് സാധനങ്ങൾ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരിക്കണം. ഞാൻ എൻ്റെ പാക്കിങ് മാത്രം നാളെ ആട്ടെ പിന്നെ ആട്ടെ എന്നൊക്കെ വെച്ചിങ്ങനെ നീണ്ടു നീണ്ടു പോയി. കുഞ്ഞായ്ക്കൊക്കെയുള്ള എല്ലാം ഓൾറെഡി എല്ലാം പാക്ക് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ എൻ്റെ തുണി മടക്കുന്നതിൽ ഞാൻ ഭയങ്കര ആർട്ടിസ്റ്റിക്കായിട്ടൊന്നും ചെയ്യുന്നില്ല. ഒരുവിധം വൃത്തിയായിട്ടൊക്കെയാണ് മടക്കി എടുത്ത് വയ്ക്കുന്നത്, തേച്ച് മടക്കി വയ്ക്കുന്നത്. കുഞ്ഞായ്ക്കുള്ളതൊക്കെ ഭയങ്കര ടൈം എടുത്തൊക്കെ തേച്ചായിരുന്നു. എൻ്റെയൊക്കെ ഒരുമാതിരി ഉടായിപ്പ് രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. മാത്രമല്ല ഇപ്പം ഡേറ്റ് അടുക്കുന്തോറും അടുക്കുന്തോറും തീരെ അങ്ങ് എന്താ പറയുക വയ്യാണ്ടായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നടുവേദനയും അതുപോലെ ലെഗ് പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണമാണ്. രാത്രി കിടക്കാൻ വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല നടുവേദനയാണ്, നടുവ് പൊട്ടിപ്പോകുന്ന വേദനയായിരുന്നു കേട്ടോ. ഓരോ ദിവസവും അടുക്കുന്തോറും അങ്ങനെ അങ്ങനെയാണ്. അപ്പം ഒരു മൂവ് ഓയിൻമെൻറ്റ് എൻ്റെ കയ്യിൽ എപ്പോഴും കാണും കേട്ടോ. അതിട്ടൊന്ന് തൂക്കുമ്പോഴാണ് ചെറിയൊരു ആശ്വാസം കിട്ടുക.
വേഗം നടക്കിയോ അതെല്ലാം?
അത് ഊടായ്പ തേരാ അമ്മ എൻ്റെ ഡ്രസ്സുകൾ.
ആ, എന്നാലും സാരമില്ല.
കൊച്ചിൻ്റെ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ തേച്ചിട്ടില്ല കേട്ടോ.
ആ, പിന്നെ പോരെ, ഇത്രയൊക്കെ ധാരാളം.
എന്നാലും ഇതൊക്കെ പോരെ. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് എടുക്കാൻ മേലേ.
ആ, അത് തന്നെ.
ഒരു 1 2 3 4 5 6 ഡ്രസ്സ് എടുത്തു.
ഉം.
പിന്നെ ഒരു ടവൽ എടുത്തു.
ഉം.
പിന്നെ 2 മുണ്ട് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാൻ.
ഇതൊക്കെ ഏതിനകത്തായിരിക്കും വെക്കുന്നത്?
ഇതെല്ലാം എൻ്റെ ബാഗിനകത്ത്, ഈ ബാഗിനകത്തായിരിക്കും വെക്കുന്നത്.
ആ ആ.
പിന്നെ 2 പാഡ് 2 സെറ്റ്.
ഉം.
പിന്നെ ഇതൊരു സൂസു ഉണ്ട്. സൂസു ഇതെന്നാ വെച്ച് കഴിഞ്ഞാൽ നിന്നോണ്ട് മൂത്രം ഒഴിക്കാൻ ഉള്ള സുനാമണിയാണ് കേട്ടോ. എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാം. പിന്നെ എൻ്റെ പേഴ്സണൽ കിറ്റ്. ഇത്രേ ഉള്ളൂ. ഇത്രയും സാധനങ്ങൾ അടുക്കിയാലോ ബാഗിലേക്ക്.
ഉം. എന്നാ എടുക്ക.
മമ്മി, ഞാൻ നോക്കിയപ്പോൾ നമുക്ക് ഇച്ചിരി പഴയ ബാഗൊക്കെ ആണേലും പോരെ, എന്തിനാ ഇത്ര വില കൂടിയ ബാഗ്?
ഉം. പിന്നെ പോരെ, അതിനെന്നാ കുഴപ്പം? അത് നല്ലതൊക്കെയാണല്ലോ, അത് നല്ലതാന്നേ.
ആ ഇത് നല്ലോണം, ഇതെൻ്റെ വീട്ടിലായിരുന്നു ഈ ബാഗ് കേട്ടോ. ഇതെല്ലാം ഈ ബാഗെല്ലാം തേച്ച് കഴുകി വെച്ചേക്കുന്നതാ.
ഉം.
ട്രെക്കിംഗ് ബാഗാണ്, പക്ഷെ തേച്ച് കഴുകി വെച്ചേക്കുന്നത്.
ആ ഹാ.
ഇതിനകത്തേക്ക് നമുക്കെല്ലാം എടുത്ത് വെക്കാം.
ആ, എല്ലാം എടുത്തു വെച്ചു, അത് മതിന്നേ.
പക്ഷേ ഈ ഒരു ബാഗിൻ്റെ ഗുണം കണ്ട എന്നാന്നറിയാമോ അമ്മി?
ആ
ഇത്രയും നല്ല ബാഗ് വേറെ കിട്ടാനില്ല. കാരണം എന്നാന്നറിയാമോ, ഇതിങ്ങനെ അങ്ങ് തുറന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സാധനം വെക്കുന്ന മാത്രമല്ല നമുക്ക് വേഗം കാണാൻ പറ്റും.
ആ. ഇഷ്ടം പോലെ സാധനം വെക്കാനുണ്ടല്ലേ? ആ ആ, കാണാം.
ഞാൻ ബേബിയുടെ ആ ബാഗ് വാങ്ങിയത് തന്നെ എനിക്ക് ആ ഒരു പർപ്പസാണ്.
ആ
തുറന്നു കഴിയുമ്പോൾ നമുക്കെല്ലാം ഈസിലി ആയിട്ട് എടുക്കാൻ പറ്റും.
ആ
പിന്നെ ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തന്നെ കൊടുക്കണ്ടതാന്ന് എനിക്ക് തോന്നുന്നു.
ആ, അത് മുകളിൽ വെച്ചോ.
ഇത് മേളിൽ വെക്കാവേ.
ഉം.
പിന്നെ പാഡ്, പിന്നെ സൂസു, ഇതെല്ലാം ഇതിനകത്ത് കയറും കണ്ടോ.
ഉം. ഉം.
പിന്നെ എന്തേലും വേണമെങ്കിൽ ഇവിടെ വന്ന് എടുത്താൽ പോരെ, എല്ലാം കൂടെ വാരിക്കെട്ടി പോകുന്നത് എന്തിനാ?
ഉം. ആ, എല്ലാം കൂടെ കൊണ്ടുപോകണ്ടെന്നേ. വീട്ടിൽ പോയാലും പപ്പായ ആരേലും പറഞ്ഞു വിട്ടാ എടുത്ത് കൊടുത്തു വിടാവുന്നല്ലേ ഉള്ളൂ.
അതെ. അപ്പം ഇത്രയും സാധനങ്ങൾ ഇതെല്ലാം ഇതിനകത്ത് കയറുന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ.
ആ.
സെറ്റ്. അപ്പോൾ എൻ്റെ ബാഗും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി പോയാൽ മതി.
ഓക്കേ, പോയാ മതി.
അയ്യോ, വേറൊന്നുമില്ലല്ലോ അല്ലേ?
ആ. ഉം.
എന്നാ അമ്മയായി കിടന്നോ.
എന്നാ ആയിക്കോട്ടെ.
Thanks for helping me.
Thank you, welcome.
Now good night.
Good night.